ഹലോ, നമസ്കാരം. ഞങ്ങളുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. It's A three J. അപ്പോൾ ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് ഒരു ബൊട്ടാണിക്കൽ ഗാർഡൻ ഗാർഡനിലാണ്. നമ്മുടെ ട്രിവാൻഡ്രം ജില്ലയിലുള്ള കുഴിപ്പള്ളം ബൊട്ടാണിക്കൽ ഗാർഡനിലാണ്. നമ്മുടെ ട്രിവാൻഡ്രം സെൻട്രലിൽ നിന്ന് വരുവാണെങ്കിൽ ഒരു ഇരുപത്തിരണ്ട് കിലോമീറ്റർ ഡിസ്റ്റൻസ് കാണും. ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ഒരു പ്രൈവറ്റ് മേഖലയിൽ സ്ഥിതി ചെയ്യുന്നൊരു ബൊട്ടാണിക്കൽ ഗാർഡനാണ്. പിന്നെ ഇവിടെ നമുക്ക് എൻട്രിയിൽ ഇപ്പോൾ എൻട്രി ഫീ ഇല്ല, നമുക്ക് ഡയറക്റ്റായിട്ട് പോവാം. ബട്ട് കോവിഡിൻ്റെ എല്ലാ പ്രിക്കോഷൻസും ഇവരിവിടെ എടുത്തിട്ടുണ്ട്. നമ്മുടെ വണ്ടി വരുവാണെങ്കിൽ വണ്ടിയുടെ നമ്പർ, പിന്നെ നമ്മുടെ ഫോൺ നമ്പർ, ഇതെല്ലാം രജിസ്റ്ററിൽ എഴുതി വാങ്ങി സാനിറ്റൈസ് ചെയ്തിട്ടാണ് നമ്മളകത്തോട്ട് കയറ്റുന്നത്. നമുക്ക് എന്തായാലും അകത്തെ കാഴ്ചകളിലേക്ക് പോകാൻ വരും. ഫ്രണ്ട്സ്, ഞാനിപ്പോൾ കുഴിപ്പള്ളം ബൊട്ടാണിക്കൽ ഗാർഡൻ്റെ അകത്താണ് നിൽക്കുന്നത്. ഇത് ഏകദേശം പതിനഞ്ച് ഏക്കറോളം ഉണ്ട്. നടന്നാലും നടന്നാലും തീരത്തില്ല. ഇവിടെ ഒത്തിരി നമുക്കിവിടെ നടന്ന് കാണാനുണ്ട്. ഒത്തിരി വെറൈറ്റീസ് ഓഫ് പ്ലാന്റ്സ് നമുക്കിവിടെ കാണാൻ കിട്ടും. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ നമുക്ക് ഗാർഡൻ എന്ന് പറയുമ്പം തന്നെ നമ്മുടെ മനസ്സിൽ വരുന്നത് മനുഷ്യനും പ്രകൃതിയും തമ്മിലുള്ള ആ ഒരു ആത്മബന്ധമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം എത്ര മോഡേൺ ടെക്നോളജി വികസിച്ചു എന്ന് പറഞ്ഞാലും ആ ഒരു മൂന്ന് സെൻറ്റിലായാലും രണ്ട് സെൻറ്റിലും വീട് വയ്ക്കുന്നവർ വരെ ഇപ്പോൾ എന്താ ഒരു ഒരു സ്പെഷ്യൽ പ്ലേസ് ഗാർഡനിന് വേണ്ടി മാറ്റി വയ്ക്കാറുണ്ട്. എനിക്ക് അതൊരു പ്രത്യേക ആ ഒരു വീടിനോ അല്ലെങ്കിൽ കെട്ടിടത്തിനോ ഒരു പ്രത്യേക ഭംഗി കൊടുക്കുന്നതാണ്. ബട്ട് ബട്ട് ചെടികളുടെ ആ ഒരു മാറ്റം വന്നു, ആ ഒരു ഭംഗി എന്ന് വെച്ച് കഴിഞ്ഞാൽ ആർട്ടിഫിഷ്യലായിട്ട് അതിൻ്റെ വളർച്ച മുരടിപ്പിക്കുക, അങ്ങനെ അത്തരത്തിൽ അട്രാക്റ്റ് ചെയ്യുന്ന രീതിയിലുള്ളത്. അപ്പോൾ ഇവിടെ ബോൺസായി ബോൺസായിയുടെ തന്നെ പല പല വെറൈറ്റീസിലുള്ള പ്ലാന്റ്സ് നമുക്കിവിടെ വാങ്ങാൻ കിട്ടും. എന്ന് വെച്ച് കഴിഞ്ഞാൽ വില കുറവ് മുതൽ വലിയ വിലയിലുള്ള ബോൺസായി വരെ നമുക്കിവിടെ നിന്ന് വാങ്ങാൻ പറ്റും. പിന്നെ എന്താ, പിന്നെ ഇത് വന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലാണ് ഈ ഒരു കുഴിപ്പള്ളം ബൊട്ടാണിക്കൽ ഗാർഡൻ നിലവിൽ വന്നത്. ഇത് വന്നതിനെ പറ്റി പറയുവാണെങ്കിൽ ഇതിനൊരു ചരിത്രം ചരിത്രം പറയുവാണെങ്കിൽ ഇതൊരു മൂന്ന് സഹോദരന്മാരുടെ ഓൺ പ്രോപ്പർട്ടിയാണ്. അവരുടെ എന്താ അവരുടെ ഒരു കഠിനാധ്വാനത്തിൻ്റെ ഫലമാണ് ഇന്ന് നമ്മളീ കാണുന്ന കുഴിപ്പള്ളം ബൊട്ടാണിക്കൽ ഗാർഡൻ. ഒത്തിരി കഷ്ടപ്പെട്ട് അവർ ചെടി ഒരു ഒരു സമയത്ത് അവർ വീട് വീടുകളിൽ ചെടി കൊണ്ട് വിറ്റ് നടന്ന വീടുകളിൽ കൊണ്ടുപോയി വിറ്റൊരു ടൈം ഉണ്ടായിരുന്നു. അങ്ങനെ ഒത്തിരി കഷ്ടപ്പെട്ട് അവരുടെ കഠിനാധ്വാനത്തിൻ്റെ ഫലമാണ് നമ്മൾ ഇന്നീ കാണുന്ന കുഴിപ്പള്ളം ബൊട്ടാണിക്കൽ ഗാർഡൻ. നമുക്ക് എന്തായാലും ബാക്കി കാഴ്ചകളിലേക്ക് പോകാൻ വരും. ഫ്രണ്ട്സ്, നിങ്ങൾ ഈ കാണുന്നത് കുഴിപ്പള്ളത്തിൻ്റെ മെയിൻ അട്രാക്ഷൻ ആയിട്ടുള്ള ഇവരുടെ ഇവിടുത്തെ ആർട്ടിഫിഷ്യൽ കുളമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ അക്വാട്ടിക് പ്ലാന്റ്സ് ആണ്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നീലത്താമര എന്ന വെറൈറ്റിയിലുള്ള നമുക്ക് അക്വാട്ടിക് പ്ലാന്റ്സ് നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇത് അതിനു വേണ്ടി മെയിനായിട്ടുള്ളതാണ്. പിന്നെ ഇതിൻ്റെ അഗ്രഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ പുല്ല് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. മണ്ണിടിഞ്ഞ് വീഴാതിരിക്കാനായിരിക്കണം ഇങ്ങനൊരു അറേഞ്ച്മെൻറ്റ് ചെയ്തിരിക്കുന്നത്. ബട്ട് അടിപൊളിയാണ് കാണാനായിട്ട്. നമ്മുടെ ട്രിവാൻഡ്രം ജില്ലയിൽ ഇങ്ങനൊരു സംഭവം ഉണ്ടായിരുന്നിട്ട് നമ്മുടെ ട്രിവാൻഡ്രം ജില്ലക്കാർ തന്നെ വന്ന് കാണാതിരുന്നു കഴിഞ്ഞാൽ വളരെയധികം മോശമാണ്. സാധിക്കുന്ന എല്ലാ വ്യൂവേഴ്സും വന്ന് കാണുക. ഇവിടെ നടക്കുന്നതിനോടൊപ്പം അത്യാവശ്യം എൻ്റർടൈൻമെൻ്റ് ഉണ്ട് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു ചാടി തരാം, വീണിരുന്നേ പോയാനെ. പിന്നെ എന്താ പറയണ്ടേ, ഇവിടുത്തെ മെയിൻ അട്രാ മെയിൻ അട്രാക്ഷൻ അല്ല സോറി, ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ സ്റ്റാഫ്സിനെ നോക്കുവാണെങ്കിൽ ഇരുന്നൂറിലധികം സ്റ്റാഫ്, നമുക്ക് എണ്ണാൻ പറ്റത്തില്ല, I think ഇരുന്നൂറിലധികം ഒത്തിരി ഒത്തിരി സ്റ്റാഫ് ഇവിടെയുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നിന്ന് പ്ലാന്റ് കളക്ട് ചെയ്യാൻ വരുന്നവരുടെ എണ്ണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കണക്കെടുക്കാൻ പറ്റത്തില്ല. അത്രയും ഇവിടെ ഇപ്പോൾ ആക്ച്വലി ഇവിടെ ഭയങ്കര തിരക്കാണ്. ബട്ട് നമുക്ക് എന്നാലും മാറി നിന്ന് മാസ്ക് ഒക്കെ അഴിച്ച് ഒരു രണ്ട് മിനിറ്റൊക്കെ റിലാക്സ് ചെയ്യാൻ പറ്റും. കാരണം സോഷ്യൽ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് നിൽക്കാനുള്ള പ്ലേസ് ഇവിടെയുണ്ട്. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ഓരോ നമ്മൾ നിൽക്കുന്ന ഓരോ പ്ലേസിനും ഭയങ്കര ഒരു ഭയങ്കര ഒരു ഭംഗിയാണ്, ഭയങ്കര ഭംഗിയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ പ്ലേസിനും അവിടെ നിൽക്കുന്ന ഓരോ പ്ലാന്റ് എന്ന് പറയുന്ന വെറൈറ്റി വെറൈറ്റി പ്ലാന്റ് ആണ്. അപ്പോൾ ഓരോടത്തും നിൽക്കുമ്പോഴുള്ള ആ ഒരു പ്രത്യേകത നമുക്ക് പറയാൻ പറ്റത്തില്ല. അത്രയ്ക്കൊരു ഒരു ഫീല് തരുന്നൊരു പ്ലേസ് ആണ് ഇവിടം.
അപ്പോൾ സാധിക്കുന്ന എല്ലാ വ്യൂവേഴ്സും, നിങ്ങൾക്ക് പ്ലാന്റ് ആവശ്യം കാണത്തില്ല, ബട്ട് സാരമില്ല, വന്ന് കാണാമല്ലോ നിങ്ങൾക്ക് വന്ന്. കാരണം അത്രയ്ക്ക് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ, മാനസികമായിട്ട് റിലാക്സ് ചെയ്യാൻ പറ്റിയ നല്ലൊരു പ്ലേസാണ്. അപ്പോൾ എൻ്റെ വ്യൂവേഴ്സെല്ലാം വന്ന് കാണണമെന്നാണ് എനിക്കാഗ്രഹം. പിന്നെ ഞങ്ങൾക്ക് കുറച്ച് ഓർക്കിഡ് കളക്ട് ചെയ്യണമെന്നുണ്ട്. അമ്മ ഓർക്കിഡിൻ്റെ ആളാണ്, അമ്മയ്ക്ക് അങ്ങനെ ഒരു ആഗ്രഹമുണ്ട്. അപ്പോൾ ഞങ്ങൾ ബാക്കി സെക്ഷനിലോട്ട് പോവുകയാണ്. പിന്നെ അത് മാത്രമല്ല, ഇവിടെ ഫോട്ടോഷൂട്ടൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ നോക്കിയപ്പോൾ ഇവിടെ ഇവിടെ ഈ കളിമണ്ണും പിന്നെ ഈ ഓടൊക്കെ വെച്ചിട്ട് ഇവിടെ ചെറിയ എന്താ മണ്ണിടിച്ചിൽ തടയാൻ വേണ്ടിയിട്ടായിരിക്കും ഒരുപാട് മണ്ണ് ഇടിഞ്ഞു വരാം. കാരണം ചരിവിലായിട്ടൊക്കെ ഇവർ ഒരുപാട് പുല്ലൊക്കെ നട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നശിക്കാതിരിക്കാനായിരിക്കണം മണ്ണ് കൊണ്ടുള്ള അങ്ങനത്തെ ഭിത്തി, ചെളിയും ഓടും കൊണ്ടൊക്കെയുള്ള ഭിത്തികൾ നിർമ്മിച്ചിട്ടുണ്ട്. I think അത് പറയാൻ പറ്റത്തില്ല, സൂപ്പറാണ്. അപ്പോൾ അവിടെ ഈ ഫോട്ടോഷൂട്ടൊക്കെ എടുക്കുന്നുണ്ട്. മൊത്തത്തിൽ പറയുവാണെങ്കിൽ അടിപൊളിയാണ് ഈ പ്ലേസ്. ഇനി കുറച്ചുകൂടെ മുൻ കുറച്ചുകൂടെ മുൻപോട്ട് പോകുമ്പോൾ ഒരു വലിയ മുളക്കൂട്ടമുണ്ട്. എനിക്കതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് രണ്ട് ഫോട്ടോ ഒക്കെ എടുക്കണമെന്നുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ പ്ലേസ്. പിന്നെ ഞങ്ങളുടെ വീഡിയോ നിങ്ങളിത് ആദ്യമായി കാണുകയാണെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. അതിൻ്റെ തൊട്ടടുത്തുള്ള നോട്ടിഫിക്കേഷൻ ബട്ടണിൽ കൂടെ ഒന്ന് അമർത്തിയേക്കൂ. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. ഇത് തെങ്ങിൻ തൈയുടെ കളക്ഷനാണെന്ന് തോന്നുന്നു. ഒരുപാട് പലതരത്തിലുള്ളതുണ്ട്. ഇതിപ്പോൾ ഇച്ചിരി പൊക്കം കുറഞ്ഞതാണ്. ഇതിനേക്കാളും വലിയ സൈസിലുള്ളത് അപ്പുറത്ത് വേറെ ഭാഗത്തിരിപ്പുണ്ട്. ഈ വലിയ തെങ്ങിൻ തൈ കൂട്ടത്തിൻ്റെ ഇടയിലൂടെയൊക്കെ നടക്കാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഭംഗി തന്നെയാണ്. ഗൈസ്, നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ എന്താ നമുക്ക് ഒരു പ്ലാൻ, നമുക്ക് നല്ല രീതിയിലുള്ള പ്ലാന്റ് കളക്ട് ചെയ്യുന്നതിനോടൊപ്പം നമുക്ക് നല്ലൊരു ഗാർഡൻ നമുക്ക് വീട്ടിൽ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടില്ല അത്യാവശ്യം എല്ലാ സാധനങ്ങളും, ഈ കല്ലൊക്കെ നല്ല ഭംഗിയുള്ള ഉരുളൻ കല്ലൊക്കെ ഇല്ലേ, അത് അതാ ഈ ബാക്കിൽ ഒരു ഒരു തരത്തിലുള്ള കല്ല് കാണുന്നുണ്ട്. എനിക്കതിൻ്റെ പേരൊന്നും അറിയത്തില്ല, കാണുന്നത് നിങ്ങൾക്കറിയാമായിരിക്കും. അപ്പോൾ അത്തരത്തിലുള്ള കല്ല്, അതുപോലെ തന്നെ ഈ ചെടികൾ നമുക്ക് ചെയ്യാൻ, നമുക്ക് നടാൻ വേണ്ടിയിട്ടുള്ള ചെടിച്ചട്ടി, പല തരത്തിലുള്ള അട്രാക്റ്റീവായിട്ടുള്ള ചെടിച്ചട്ടീസ്, അതുപോലെ തന്നെ നമുക്ക് ചെടിയിലിടാൻ ആവശ്യമായ വളം എല്ലാം നമുക്ക് ഇവിടെ വലിയത് വലിയ വലിയ എന്ന് വെച്ചാൽ നമുക്ക് പറയാം വലിയ നമുക്ക് അക്വാട്ടിക് പ്ലാന്റ്സ് ഒക്കെ വളർത്താൻ കണക്കിനുള്ള വലിയ ചെടിച്ചട്ടീസും നമുക്കിവിടെ അവൈലബിൾ ആണ്. പിന്നെ ഏറ്റവും നമുക്കിവിടെ വരാനായിട്ട് ഒരു ബുദ്ധിമുട്ടുമില്ല, കാരണം ഇതിനകത്ത് വരെ കാറ് വരും. ഒരു വിശാലമായ പാർക്കിംഗ് ഇവിടെ ഉണ്ട്. പിന്നെ ഇവിടുത്തെ മറ്റു പ്രത്യേകതകളിലേക്ക് നമുക്ക് ഈ നടന്നു വരുന്ന ഈ ഒരു പ്ലേസ് തന്നെ ഒരു പ്രത്യേക ഭംഗിയല്ലേ. പിന്നെ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഒരു കളിമണ്ണും ഓടും ഉണ്ടാക്കിയ ഭിത്തി എന്ന് പറഞ്ഞത്. ഞാൻ ഉദ്ദേശിച്ചത് ഇതിനെയാണ്.
ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഇച്ചിരി ടോപ്പിലാണ് നിൽക്കുന്നത്. ഇവിടെ രണ്ട് മൂന്ന് നല്ല കെട്ടിടങ്ങളുണ്ട്. ഈ കെട്ടിടത്തിൽ ആർട്ട് ഗാലറി, അതുപോലെ തന്നെ ബോൺസായി മ്യൂസിയം എല്ലാം ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. പിന്നെ അതുപോലെ അത് മാത്രമല്ല കേട്ടോ, മെയിനായിട്ട് റോസിൻ്റെ ഒരു വെറൈറ്റി കളക്ഷൻ തന്നെ ഇവിടെയുണ്ട്. അപ്പോൾ ഞങ്ങൾ അതിൻ്റെ ഇച്ചിരി മുകളിൽ കയറി അങ്ങനെ ഇവിടെ ടോപ്പിൽ നിൽക്കുവാണ്. ഇവിടെ നിന്നുകൊണ്ടുള്ള ഈ താഴത്തെ വിഷ്വലെല്ലാം അടിപൊളിയാണ്, കാണേണ്ടത് തന്നെയാണ്. നമുക്ക് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ മറ്റൊരു എന്താ നല്ല ഒരു ഹൈ റേഞ്ചിൽ അങ്ങനെ നിൽക്കുന്നൊരു ഫീല് നമുക്കിവിടെ നിന്നാൽ കിട്ടുന്നുണ്ട്. പിന്നെ ഇവിടെ അതുമാത്രമല്ല, ഇവിടെ ഇച്ചിരി നല്ല കൽശി കൽശില്പങ്ങളും പിന്നെ അതുപോലെ തന്നെ എന്താ നല്ല നല്ല രണ്ട് മൂന്ന് പിക്ചേഴ്സും ഉണ്ട്. നമുക്കതെല്ലാം അത് കാണാൻ വേണ്ടിയിട്ട് മുകളിലേക്ക് വരും. ഫ്രണ്ട്സ്, നമുക്ക് ഇവിടെ കണ്ടാലറിയാം, ഇവിടെ നമുക്ക് ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നോക്കിക്കഴിഞ്ഞാൽ വെറും ചരിവ് പ്രദേശമാണ്. നമ്മൾ ശ്ര ഒരു ഒരു വേളയിൽ ഇതിങ്ങനെ ഒരു ഇങ്ങനെ ഒരു ബൊട്ടാണിക്കൽ ഗാർഡൻ ആയിരുന്നില്ല എങ്കിൽ നമ്മൾ പലരും ശ്രദ്ധിക്കാതെ പോകുന്നൊരു ഭൂമിയായിരിക്കുമായിരുന്നു. കാരണം വെറും ചരിവ് പ്രദേശമാണ്, നമ്മൾ ഒന്നിനും ഉപയോഗിക്കത്തില്ലായിരുന്നു. ഞാൻ ഉൾപ്പെടുന്ന നിങ്ങൾ ഒന്നിനും ഉപയോഗിക്കത്തില്ലായിരുന്നു. ബട്ട് ഇതുവരെ ഐഡിയ പരമായിട്ട് നല്ല രീതിയിൽ ഓരോ നമ്മൾ കളയുന്ന ഓരോ ഓടിനെയും ഓരോ കല്ലിനെയും വരെ പ്രയോജനപ്പെടുത്തി നിങ്ങളത് കണ്ടാലറിയാം. ഈ ബോൺസായി ഈ ചെടി വെച്ചിരിക്കുന്ന ഈ ഒരു തൂണ് പോലിരിക്കുന്ന ഭാഗം കണ്ടാലറിയാം, കല്ലും അങ്ങനെ നമ്മൾ നമ്മൾ ഉപയോഗശൂന്യമായിട്ട് കളയുന്ന വസ്തുക്കൾ കൊണ്ടാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് വരുന്ന വഴിയിൽ കണ്ടാൽ ഞാൻ ഭിത്തി കാണിച്ചിരുന്നു. ഭിത്തിയായിട്ട് അവർ ഉപയോഗിച്ചിരിക്കുന്നത് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞ് കളഞ്ഞ് കാലങ്ങൾ കഴിഞ്ഞ ഓടും ചെളിയും അങ്ങനത്തെ വസ്തുക്കൾ കൊണ്ട് അത് ഭയങ്കര ഒരു അട്രാക്റ്റീവും അതുപോലെ തന്നെ ഇതുവഴി എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് വരാൻ വേണ്ടി വഴി കാണിച്ചിരിക്കുന്ന ആ ഒരു ബോർഡ് വരെ ഭയങ്കര അട്രാക്റ്റീവാണ്. അപ്പോൾ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വെറൈറ്റി കാഴ്ചയാണ്. ഈ ചരിവ് പ്രദേശത്തെ കല്ലുകൊണ്ട് കെട്ടി ആ ഓരോന്നിലും ചെടി വയ്ക്കാനുള്ള സ്റ്റാൻഡ് ഉണ്ടാക്കി അവിടെ ബോ നല്ല വെറൈറ്റി ബോൺസായി ചെടി ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. അതെന്ന് പറയുന്നത് ഒരു വെറൈറ്റി കാഴ്ചയാണ്. സുഹൃത്തുക്കളെ, സാധിക്കുന്ന എല്ലാവരും വന്ന് കാണുക. ഇതൊരു ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഇത്തരത്തിൽ എന്താ ഇതൊന്നും ഇതൊക്കെ ഭയങ്കര വെറൈറ്റിയാണ് കേട്ടോ. നമുക്ക് ഭയങ്കര വെറൈറ്റി കാഴ്ചകളും ശില്പങ്ങളും നമുക്കിവിടെ കാണാൻ പറ്റും. പിന്നെ നമ്മൾ മെയിനായിട്ട് ഈ ബോൺസായി ഈ ഒരു സെക്ഷനിലോട്ട് നമ്മളെ കയറി കഴിഞ്ഞാൽ പേയ്മെൻ്റ് ഉണ്ട്, ഇരുപത് രൂപ. പിന്നെ വേറൊരു കാര്യം പറയാൻ മറന്നുപോയി, ക്യാമറയിൽ ഷൂട്ട് ചെയ്യാൻ വരുവാണെങ്കിൽ എക്സ്ട്രാ പേയ്മെൻ്റ് ഉണ്ട്. ഞങ്ങളെ മൊബൈലിലാണ്, ഞങ്ങളെ സാംസങ് ഗാലക്സി not ten ലൈറ്റിലാണ് ഞങ്ങൾ ഷൂട്ട് ചെയ്യുന്നത്. സോ ക്യാമറയിലാണെങ്കിൽ എക്സ്ട്രാ പേയ്മെൻറ്റ് കൊടുക്കേണ്ടി വരും. പിന്നെ ഇവിടെ എന്താ പറയുക, പലതരത്തിലുള്ള പെയിൻറ്റിങ്സ് വെച്ചിട്ടുണ്ട്. നമുക്കൊന്നും ഒന്നും മനസ്സിലാവത്തില്ല, ഒരു കുന്തവും മനസ്സിലാവത്തില്ല. ആദ്യത്തെ പിക്ചർ മാത്രം ലിപ് ലോക്ക് ആണെന്ന് എനിക്ക് തോന്നുന്നു, വേറെ ഒന്നും എനിക്ക് കണ്ടിട്ട് മനസ്സിലായില്ല ഗൈസ്. അപ്പോൾ നിങ്ങൾ നോക്കി നോക്കൂ, നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലാവുന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കൂ ഗൈസ്. ഇവിടെ ഈ കല്ലുകൊണ്ടൊക്കെയുള്ള എന്താ നമ്മൾ പല ഉപേക്ഷിച്ച് കളയുന്ന പല സാധനങ്ങളും ഉപയോഗിച്ചിട്ട് കൊണ്ടുള്ള ഓരോ ശില്പങ്ങളാണ്, ഓരോ കൽപ്പണികളാണ് നമ്മളിവിടെ കാണുന്ന കൽപ്പണികൾ. കല്ല് നമ്മൾ ഉപയോഗിച്ച് കളയുന്ന സാധനങ്ങളാണ് പലതും. തടി കഷ്ണം, അങ്ങനത്തെ സിമൻറ്റ്, വേറെന്തോ എഴുതിയിട്ടുണ്ട് ഇതിൽ. എന്താ ഒരു റോസ് ടു തൗസൻഡ് ട്വൽവ് അങ്ങനെ എന്തോ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നല്ല വെറൈറ്റി കാഴ്ചകൾ നമുക്കിവിടെ വന്നാൽ കാണാൻ സാധിക്കും എന്നുള്ളത് ഉറപ്പാണ്. ആ ഇത് ഫോസിലാണ്, ഇത് ഓരോന്നും ഫോസിലാണ്. അതിപ്പോഴാണ് മനസ്സിലായത്. ഇവിടെ ബോർഡ് വെച്ചിരിപ്പുണ്ട്, ഫോസിലാണ്. നമ്മളിപ്പോൾ ആർട്ട് ഗാലറിയുടെ ഇവിടെയാണ് നിൽക്കുന്നത്, ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. ഭയങ്കര എക്കോ ആണ്, പറയുന്ന സൗണ്ട് എല്ലാം എക്കോ ചെയ്ത് തിരിച്ച് കേൾക്കുന്നുണ്ട്. ഇതൊന്നും വ്യാഖ്യാനിക്കാൻ നമ്മളെ കൊണ്ടൊന്നും പറ്റത്തില്ല. ഇത് വേറെന്തൊക്കെയോ ആണ്. ഇതറിയാന്നുള്ളവരുണ്ടെങ്കിൽ വന്ന് കാണുക, വന്നർത്ഥം മനസ്സിലാക്കുക. ആർട്ട് ഗാലറി കഴിഞ്ഞ് നമ്മൾ വെളിയിൽ ഇറങ്ങുമ്പോൾ കാണുന്ന കാഴ്ചയാണിത്. ഗൈസ്, ഇത്രയും ഭാഗം നല്ല ഭംഗിയല്ലേ? എനിക്ക് തോന്നുന്നു ഇതവര് എനിക്ക് തോന്നുന്നു ഇതിൽ മഴ സമയമാകുമ്പോൾ ഇതിലെ വെള്ളമൊക്കെ ഇങ്ങനെ പോവായിരിക്കും, ഭയങ്കര അട്രാക്റ്റീവ് ആയിരിക്കുമായിരിക്കും. ബട്ട് ഇപ്പോൾ ഒന്നുമില്ല, പക്ഷെ നനഞ്ഞ കിടപ്പാണ്, എന്താണെന്നറിയത്തില്ല സംഭവം. ബട്ട് അടിപൊളിയാണ്.
പിന്നെ നമുക്ക് ഒത്തിരി നടക്കാനുണ്ട് കേട്ടോ ഇവിടെ. ഞാൻ പറഞ്ഞില്ലേ ഒത്തിരി പതിനഞ്ച് ഏക്കറാണ്, ഒത്തിരി ദൂരം നടക്കാനുണ്ട്. അതിനും പുറമെയാണ് ഈ ആർട്ട് ഗാലറി സ്റ്റെപ്പ് വഴി കയറിയൊക്കെ വരണം, ഭയങ്കരമായിട്ട് ക്ഷീണിക്കും. ബട്ട് ക്ഷീണിച്ച് വരുന്ന എല്ലാ വ്യൂവേഴ്സിനും ഇവിടെ ഇരുന്നൊന്ന് റിലാക്സ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇവിടെ നല്ല തണുപ്പാണ് കേട്ടോ, ഇത് കല്ലിലായതുകൊണ്ട് നല്ല തണുപ്പാണ്. ഭയങ്കര റിലാ റിലാക്സ് ചെയ്ത് നമുക്ക് ഇരിക്കാൻ പറ്റും, വിശാലമായിട്ട് നമുക്ക് ഇരിക്കാൻ പറ്റും. അപ്പോൾ മറ്റു കാഴ്ചകളിലേക്ക് പോകാൻ വരും. ഗൈസ്, ഞാനിപ്പോൾ നിൽക്കുന്നത് ഒരു വലിയ ബോൺസായി തോട്ടത്തിന്റെ മുൻപിലാണ്. നമ്മുടെ ട്രിവാൻ നമ്മുടെ കേരളത്തിലൊന്നും പോലും തോന്നത്തില്ല, കേരളത്തിൽ പിന്നെ ട്രിവാൻഡ്രം ജില്ലയിലാണെന്ന് പറയുമ്പോൾ ചിലപ്പോൾ അത്ഭുതം തോന്നും. അങ്ങനെയുള്ളൊരു ബൊട്ടാണിക്കൽ ഗാർഡനിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. കാരണം ഇവര് നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാമല്ലോ എത്രത്തോളം ഇവര് ഡെവലപ്പായിട്ടാണ് ചെയ്യുന്നതെന്ന്. പിന്നെ ഇവിടെ ഇപ്പോഴും നല്ല നല്ല പണികൾ നടക്കുന്നുണ്ട്. കാലങ്ങൾ കഴിയും തോറും ഇവര് ഡെവലപ്പ് ഡെവലപ്പായി തന്നെ കൊണ്ടുവരുവാണ് ഇവിടുത്തെ ഓരോ കാര്യങ്ങളും. പിന്നെ ഇവിടെ മെയിനായിട്ട് മറ്റൊരു ഇവിടെ ഒരു ടിഷ്യൂ കൾച്ചർ ചെയ്യുന്നൊരു ലാബുണ്ട്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ടെമ്പറേച്ചർ കറക്റ്റാക്കി വെച്ചിട്ട് നമുക്കതിനകത്ത് എൻട്രി അലൗഡ് അല്ല. അവർ ഇവിടെ ജോലി ചെയ്യുന്നവർ പി എച്ച് ഡി വരെ കഴിഞ്ഞവരാണ്. അപ്പോൾ അവിടെ കറക്റ്റായിട്ട് ഓരോന്നും ഓരോ പ്ലാന്റിൽ നിന്നും എടുത്ത് കളക്ട് ചെയ്ത് എത്ര നാൾ സൂക്ഷിച്ച് വെച്ച് അങ്ങനെയെല്ലാം ഒരുപാട് സൂക്ഷ്മമായിട്ടാണ് അവിടെ ടിഷ്യൂ കൾച്ചർ ലാബിൽ അവർ ചെയ്യുന്നത്. നമുക്ക് എൻട്രി അലൗഡ് അല്ല. ബട്ട് അത്രത്തോളം ഇവിടം ഭയങ്കര ഒരു ഭയങ്കരപ്പെട്ടൊരു ബൊട്ടാണിക്കൽ ഗാർഡൻ ആണ്. ഗൈസ്, നിങ്ങളിത് കാണുന്നുണ്ടല്ലോ, ഇത് ഇന്നും ഇന്നലെയും ഉള്ളതല്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ വളർത്തുന്ന കലിയാണ്ടർ മരം അതാണിത്. ഒത്തിരി വർഷം പഴക്കമുള്ളതാണ്, ഇന്നും ഇന്നലെയൊന്നും വിചാരിക്കരുത്. ഈ മരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതലാണ് ഇത് വളർത്തി തുടങ്ങിയത്. നല്ല വർഷം പഴക്കമുള്ളതാണ്. നിങ്ങൾ തന്നെ കണക്കൂട്ടിയാൽ അറിയാലോ, എന്തായാലും നല്ല വർഷം പഴക്കമുണ്ട്. ബട്ട് ഇന്നും അത് കുഞ്ഞായിട്ട് തന്നെ ഇരിക്കുകയാണ്, അതിൻ്റെ അതേ ഭംഗി നിലനിർത്തിക്കൊണ്ട് തന്നെ. പിന്നെ ഇവിടെ വരുന്ന സുഹൃത്തുക്കൾക്കുള്ള ഇൻഫർമേഷൻ ആണ്. ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇവിടെ വന്നത്. ഞങ്ങൾ ഒരുപാട് പേര് പറഞ്ഞു കേട്ടിട്ടുണ്ട്. സോ എന്തായാലും ഇത്തവണ വീഡിയോ ഇവിടെ തന്നെ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളും ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ ഞങ്ങൾക്കറിയത്തില്ല ഇവിടെ എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ലായിരുന്നു. എല്ലാം ഇവിടെ വന്നിട്ടാണ് ഇവിടുത്തെ ഡീറ്റെയിൽസ് എല്ലാം അറിഞ്ഞത്. ബട്ട് ഇവിടെ വരുന്ന സുഹൃത്തുക്കളുടെ അടുത്തുള്ളൊരു നല്ല വെയിലാണ്, അതാണ് കണ്ണിങ്ങനെ താഴ്ത്തു നോക്കി പറയുന്നത്.
ഇവിടെ ഇവിടത്തെ ഇവിടെ വന്ന് നമുക്ക് പെട്ടെന്ന് ആ ഒരു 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 മണിക്കൂറിലൊക്കെ കണ്ടു തീർത്തിട്ട് പോവാം. അല്ലെങ്കിൽ അങ്ങനെ വരുന്ന സുഹൃത്തുക്കൾക്ക് ഇത് കാണാൻ മൊത്തം കാണാൻ വേണ്ടി വരുന്നവർക്ക് പറ്റത്തില്ല. കാരണം ഒത്തിരി കാണാനുണ്ട്, ഒത്തിരി നടക്കാനുണ്ട്, ഒത്തിരി സ്റ്റെപ്സ് കയറാനുണ്ട്. സ്റ്റെപ്സ് കയറി ഇറങ്ങുമ്പോൾ തന്നെ ക്ഷീണിക്കും. പിന്നെ റെസ്റ്റ് എടുത്ത് അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ നമുക്കിവിടെ കാണാനുണ്ട്, ഒത്തിരി കാര്യങ്ങൾ കാണാനുണ്ട്. ഞങ്ങൾക്ക് ഇത്രയും നേരമായിട്ടും കണ്ടു തീർന്നിട്ടില്ല. ഇനിയും ബാക്കി സെക്ഷൻ വേറെയുണ്ട്. ഗൈസ്, നമുക്കിവിടെ ഏകദേശം ഒരു മണിക്കൂറിലധികം ബോൺസായി സെക്ഷനിൽ മാത്രം നമുക്ക് കാണാനുണ്ട്. ഇവിടെ നമുക്ക് പല വെറൈറ്റിയിലുള്ള നമുക്ക് ബോൺസായി ചെടികളെ കാണാൻ സാധിക്കും. പല സ്ഥലത്ത് നിന്നുള്ളത് ഭയങ്കര വെറൈറ്റിയാണ്, ഭയങ്കര വെറൈറ്റിയാണ്, ഒന്നും പറയാനില്ല ഗൈസ്. സാധിക്കുന്ന എല്ലാവരും വന്ന് കാണുക. കള്ളിമുൾ ചെടിയുടെ തന്നെ പല വെറൈറ്റീസ് ഇവിടെ ഉണ്ട്. നമ്മൾ ഈ കാണുന്ന ആള് കുഞ്ഞനാണെങ്കിലും ആയിരത്തി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടില് നട്ടതാണ് ഈ പ്ലാന്റിന്. ഒരുപാട് നിങ്ങൾക്കറിയാലോ, വർഷം കൂട്ടി നോക്കൂ, ഒരുപാട് കാലം ആയ ഒരാളാണ് ഈ നിൽക്കുന്നത്. കുഞ്ഞനായിട്ടിരിക്കുന്നേ ഉള്ളൂ, ആള് വില്ലനാണ്. ഇതൊരു കൽശില്പമാണ്, നല്ല ഭംഗിയല്ലേ കാണാൻ. ഇതെനിക്ക് തോന്നുന്നു ഈ നടന്നു വരുന്ന ഒരു ആളുകൾക്ക് ഇരിക്കാൻ വേണ്ടിയിട്ട് തയ്യാറാക്കിയിരിക്കുന്ന ഒരു പ്ലേസ് ആണ് ഇതെല്ലാം. ബട്ട് ഇതിനകം നോക്കിക്കഴിഞ്ഞാൽ ഇതിനകത്ത് തന്നെ നമുക്കൊരു ഫോട്ടോ ഒരു ഫോട്ടോ എടുക്കാനും അതുപോലെ തന്നെ അങ്ങനെ തോന്നുന്നൊരു നമുക്കിത് അങ്ങനെ ഒരു ഫീല് നമുക്കിവിടെ തോന്നും. കാരണം എന്താണെന്നറിയത്തില്ല, എന്തൊക്കെയോ കൊത്തിവെച്ച് എന്തൊക്കെയോ ശില്പങ്ങൾ തയ്യാറാക്കി വെച്ച് നമ്മളെ നമ്മെ ആകർഷിക്കുന്ന തരത്തിൽ ഒരു കലാകാരന്റെ ഒരു കലാവിരുത് ആരുടേതാണെങ്കിലും അടിപൊളിയാണ്. അതിവിടെ നന്നായിട്ട് വരച്ചു വെച്ചിരിക്കുന്നുണ്ട് ഇവര്.
നല്ല ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയ പ്ലേസ് ആട്ടോ. പിന്നെ ഇവിടെ വരുന്നവര് ശ്രദ്ധിക്കുക, don't pluck flowers. ഫ്ലവേഴ്സിനെ പ്ലക്ക് ചെയ്യാതിരിക്കുക, ടച്ച് ചെയ്യാതിരിക്കുക. ടച്ച് ചെയ്താൽ ഇവർ വന്ന് കെട്ടിയിടും, അത് വേറൊരു കാര്യം. ബട്ട് നമ്മൾ സൂക്ഷിക്കുക, നമ്മളങ്ങനെ ചെയ്യാതിരിക്കുക. പിന്നെ അടിപൊളിയാണ് കേട്ടോ നടന്നു വരുന്നത്. എൻ്റെ വീഡിയോ എങ്ങനെയാ? കമ നല്ല രസമാണോ? ഇവിടുത്തെ വിഷ്വൽസ് ഒക്കെ എങ്ങനെയാ? നല്ല ഭംഗിയാണോ? നല്ല നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ. നിങ്ങളുടെ വിലയേറിയ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഓരോന്നും വിലയേറിയതാണ്. അപ്പോൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഞങ്ങളുടെ എ ത്രീ ജെയുടെ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള വെറൈറ്റി വീഡിയോസ് നിങ്ങളിലേക്ക് എത്തിക്കുക. നിങ്ങൾ ഒരുപാട് വെറൈറ്റി പ്രതീക്ഷിക്കരുത്, കാരണം അതിനുള്ള ഒരു റീച്ച് ആയിട്ടില്ല. ബട്ട് ഇപ്പോൾ സ്റ്റാർട്ടിംഗ് ആണ്. അപ്പോൾ ഇത്തരത്തിലുള്ള വെറൈറ്റി വീഡിയോസ് നിങ്ങളിൽ എത്തിക്കാൻ ഞങ്ങൾ ഒരുപാട് ആഗ്രഹിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ മാത്രം കണ്ടാൽ പോരാ, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഞങ്ങളുടെ വീഡിയോ ഒന്ന് മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് ഇനിയും മുന്നോട്ട് പോകാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള എല്ലാ സപ്പോർട്ടും ഞങ്ങൾക്ക് വേണം. ഇനി നമ്മൾ റോസ് ഗാർഡനിലേക്കാണ് പോകാൻ പോകുന്നത്. അതൊരു പ്രത്യേക സെക്ഷനാണ്. ഇവിടെ നൂറിലധികം വെറൈറ്റീസ് ഓഫ് റോസ് ഇവിടെ ഉണ്ട്. അപ്പോൾ വരൂ, കാണാം കാണാം വരൂ. നമുക്ക് ഇവിടെ നടന്നു വരാൻ വേണ്ടിയിട്ട് ഈ ഹൈ റേഞ്ച് ഇറങ്ങും പോലെ ഈ ഹെയർ പിൻ വളവില്ലേ, കാരണം ചരിഞ്ഞ പ്രദേശമാണ്. അപ്പോൾ അവർ ആ ഒരു രീതിയിൽ അറേഞ്ച് ചെയ്തിരിക്കുന്നതാണ്. പിന്നെ ഇതുപോലുള്ള ഈ തട്ട് തട്ട് ഭാഗത്തായിട്ട് പ്ലാന്റ് വെച്ചിട്ടുണ്ട്. ഇവിടെ റോസ് ഗാർഡൻ ആണ് ഇവിടെ ഇപ്പോൾ. പക്ഷേ പ്ലാന്റിലധികം പൂക്കളൊന്നും കാണാനില്ല, കാരണം കട്ട് ചെയ്ത് വിട്ടിരിക്കുന്ന ടൈമാണിപ്പോൾ. എങ്കിലും ഒന്ന് രണ്ടെണ്ണത്തിലൊക്കെ പൂവുണ്ട്. വലിയ ഗാർഡൻ ആണ് ഇത്. എല്ലാം പൂവിട്ട് നിൽക്കുമ്പോൾ ഒരു ഭയങ്കര ഇതായിരിക്കും. ഫ്ലവർ ഷോയ്ക്കൊക്കെ ഇവിടെ ഫ്ലവർ ഷോ വയ്ക്കാറുണ്ട്, അതാണ് ഏറ്റവും. അപ്പോൾ ആ ഒരു ടൈമൊക്കെ ആവുമ്പോൾ അടിപൊളിയായിരിക്കും ഇവിടെ ഒക്കെ. ബട്ട് ഇപ്പോൾ കട്ട് ചെയ്ത് വിട്ടിരിപ്പാണ്, അതിൻ്റെ വളർച്ചയ്ക്ക് ആവശ്യമായ രീതിയിൽ കട്ട് ചെയ്ത് വിട്ടിരിപ്പാണ്. ഇപ്പോൾ അത്യാവശ്യം പൂവൊന്നും കാണാനില്ല ഇപ്പോൾ ഇവിടെ.
നമ്മളിവിടെ ഇപ്പോൾ ബൊട്ടാണിക്കൽ ഗാർഡൻ്റെ ഓർക്കിഡ് സെക്ഷനിലാണ് നിൽക്കുന്നത്. വളരെ വെറൈറ്റി ആയിട്ടുള്ള നല്ല നല്ല ഓർക്കിഡിൻ്റെ ഒരു ഒരുപാട് ഓർക്കിഡ് ഇപ്പോൾ ഇവിടെ ഉണ്ട്. എൻ്റെ അമ്മ അത് നോക്കിക്കൊണ്ട് നിൽപ്പാണ്. അപ്പോൾ എന്തായാലും ഇതാണ് ഞങ്ങളുടെ ഫൈനൽ സ്പോട്ട്. ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പോവാണ് ഇന്നത്തെ വീഡിയോ കഴിഞ്ഞിട്ട്. ശരി ഗൈസ്, ഞങ്ങൾ എന്തായാലും ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. ഞങ്ങളുടെ ഇന്നത്തെ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് ഭയങ്കരമാണ്. ഞങ്ങൾ നന്നായിട്ട് എൻജോയ് ചെയ്തു. പിന്നെ ഇവിടുത്തെ പ്ലാന്റിൻ്റെ റേറ്റിൻ്റെ കാര്യമൊന്നും ഞങ്ങളങ്ങനെ വലുതായിട്ട് അന്വേഷിച്ചില്ല കേട്ടോ. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മെയിനായിട്ട് നിങ്ങളിവിടെ കാണാൻ വരിക. വരുമ്പോൾ നിങ്ങൾ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്ലാന്റ് ഏതെങ്കിലുമൊക്കെ കാണുമല്ലോ, നിങ്ങളിവിടെ നിന്ന് വാങ്ങും. അപ്പോൾ വലിയ വില കൂടുതലൊന്നും ആയിരിക്കില്ല, നിങ്ങൾക്ക് മാന്യമായ വിലയിൽ നിങ്ങൾക്ക് ഇവിടെ നിന്ന് പ്ലാന്റ് അവൈലബിൾ ആയിരിക്കും. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിനെല്ലാം ഒന്ന് ഷെയർ ചെയ്യൂ, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യൂ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഞങ്ങളുടെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ ടാറ്റ, ബൈ ബൈ.